അദ്ദേഹത്തെ കണ്ടപ്പോൾ, ഒരു മലയാളിയെ കണ്ടപ്പോൾ ഉള്ള അന്നേരമുള്ള ഒരു ആശ്വാസം എങ്ങനെയായിരുന്നു ശരിക്കും?
ഞാൻ നമുക്ക് ആദ്യകാലങ്ങളിലൊക്കെ ഇപ്പോൾ ഈ മുടി വളരുമ്പോൾ നമുക്ക് അല്ല ബാർബറെ കാണാൻ പോകാമല്ലോ എന്ന് സന്തോഷമുണ്ടായിരുന്നു.
ഉം.
ഈ പറയുന്ന ബാർബർ തന്നെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്, ഒരു നാലോ അഞ്ചോ പത്ത് പത്ത് വീടിനകത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലൊരു ചെറിയ മുടി കടയ്ക്കകത്ത് അവിടുത്തെ കുറച്ച് മുടിവെട്ടോട് മാത്രം നിൽക്കുന്നൊരു കക്ഷിയാണ്.
അതെ അതെ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം പറഞ്ഞു വന്നത് ആയിരുന്നു, ഞാൻ ഈ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഈ കഥ ഒരുപാട് ആരോടും പറയരുതെന്ന് തന്നെ തോന്നിയതിന് കാരണം ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ആ
ഇപ്പം നമ്മളവിടെ നിന്ന് ഏത് ഭാഷയിൽ ഇങ്ങോട്ട് എഴുതി വിട്ടാലും അവർക്കും ധാരണയില്ല മരുഭൂമിയിലെന്ത് ആടിന് ആടെന്താ, ഈ മരുഭൂമിയെക്കുറിച്ച് ഒരു ധാരണയില്ല.
ആ ഉം,
അപ്പോൾ എന്തോ വലിയ കഷ്ടപ്പാടാണെന്ന് മാത്രം അറിയാൻ പറ്റും.
ഉം.
ഇപ്പം തന്നെ ഈ മലയാളിക്ക് ഈ ഈ മരുഭൂമിയും കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ ബോധ്യമായത് ബെന്യാമിൻ്റെ ബുക്കിനകത്തുണ്ടല്ലേ, ആ സിനിമയിൽ കൂടെ ഇല്ലേ.
ബെന്യാമിൻ്റെ ബുക്കിനകത്ത് ആ സിനിമയിൽ കൂടെ ആ നജീബ് എന്നൊരു കഥാപാത്രം പറ്റും.
അതിനു മുമ്പ് ഒരാൾക്ക് അതിനു മുമ്പ് അല്ലെങ്കിൽ ഗൾഫിൽ ജീവിച്ചവർക്ക് അറിയാൻ പറ്റും.
അതെ അതെ.
അല്ല നാട്ടിൽ മാത്രം ജീവിക്കുന്ന ഒരാൾക്ക് പറഞ്ഞാൽ അത്ര ഉൾക്കൊള്ളാവത്തില്ല. ഞാൻ അതുകൊണ്ടാണ് ഒരിക്കലും ഇത് പറ ആരും പറയാതെ വരുന്നത്.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നജീം ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളിപ്പോൾ സിനിമ ഇറങ്ങിയല്ലോ ആടുജീവിതം. ഈ ആടുജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ ഇപ്പം ആ, പ- P K Anil Kumar പറഞ്ഞ പോലെ അത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സംഭവമാണോ ശരിക്കും?
തീർച്ചയായും
അത്രമാത്രം അതിൻ്റെ ആ പിന്നിലുള്ള സാഹസികത ഒന്നും പരിശോധിച്ചാൽ?
ഒന്ന് അത് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിലേ ഈ മരുഭൂമിയിലെ ചൂടറിയണം, അതിൻ്റെ തണുപ്പ്, അവിടെ തണുപ്പറിയണം.
യെസ്, തണുപ്പ് പറഞ്ഞത്.
ചൂടും തണുപ്പും നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് സഹിക്കാൻ ഒക്കാത്തതാണ്.
ഉം.
ഇവിടെ നമ്മൾ ടൗണിൽ പോയി ജോലി ചെയ്യും, അത് പുറത്ത് പുറത്ത് ജോലി ചെയ്യാൻ വൈകിട്ട് വന്നിട്ട് എ സി റൂമിൽ കിടക്കാം.
അതെ.
കൊച്ചു റൂമാണെങ്കിൽ പോലും എ സി കാണും, അത്ര സംവിധാനമാണ്. ഇത് മരുഭൂമിയുടെ നടുക്ക് വെട്ടവും വെളിച്ചവും ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഈ ചൂടും തണുപ്പും സഹിച്ച് ഒറ്റയ്ക്ക് കിടക്കുക എന്നുള്ളതാണ്.
ഉം.
ഒടും തണുപ്പാണ്. ഞാൻ ഒരുപക്ഷെ ഈ ബുക്കിനകത്ത് ആ തണുപ്പിനെ കുറിച്ച് വല്ലാണ്ട് എഴുതി വന്ന് കുറച്ച് എഴുതി വന്നിട്ടില്ല.
പറയുന്നുണ്ട് പറയുന്നുണ്ട്. ആ അത് തന്നെ കുറച്ച് ഉം.
ഞാൻ നമ്മുടെ ഞാൻ പറയും, ഇട്ടിരിക്കുന്ന ഒരു ബനിയനിട്ട് അതിൻ്റെ പുറത്തൊരു ഉടുപ്പിട്ട് അതിൻ്റെ പുറത്തൊരു ഫർബാൻ പറഞ്ഞ വലിയ കട്ടിയുള്ള കമ്പിളി ഇട്ട് തലയിൽ നമ്മൾ മഫ്ളർ രണ്ടെണ്ണം വെച്ച് കയ്യിൽ സോക്സ് ഇട്ട് രണ്ട് കാല കാലിലൊക്കെ സോക്സ് ഇട്ടിട്ട് കിടന്നാലും വിറയ്ക്കും.
ആ കംപ്ലീറ്റ്. ഉം. ഉം. ഉം.
ടെൻ്റേ ഉള്ളു മണ്ണ്. ഞാൻ ഈ ആടിൻ്റെ കൂടെ പോകുന്ന സമയത്ത് പകൽ ഈ കുറ്റിച്ചെടിയുടെ പുല്ല് ഉണങ്ങിയ വേരുണ്ട്, ഇത് ചാക്കിനകത്ത് പറക്കൊണ്ടിരും. എന്നിട്ട് ഒരു ഇരുമ്പ് പാത്രത്തിനകത്ത് ഈ ഇതിട്ട് തീ ഇട്ടിട്ട് ഈ കട്ടിലിനടിയിൽ വെക്കും.
ഇട്ടിട്ട് ആ വെക്കും. ഉം.
വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് കയറി അത് ചൂടി പുതച്ച് വീണ്ടും കിടക്കുന്നു നമ്മൾ.
കിടക്കുന്നു.
എന്നാലും നമ്മൾ വിറയ്ക്കും.
ഉം.
രാത്രി നമ്മൾ പുറത്തോട്ടിറങ്ങിയാൽ ഐസിനകത്ത് കാല് വെക്കാൻ നടക്കാം.
ശരി. ഉം.
മൂത്രം ഒഴിക്കാൻ മുട്ടി കഴിഞ്ഞാൽ നമ്മൾ പാത്രം ഓട്ടക്കകത്ത് മൂത്രം ഒഴിച്ച് വെച്ച് രാവിലെ എടുത്ത് കിടക്കുകയുള്ളൂ.
കളയത്ത്. ഉം.
അത്ര പേടി, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അത്ര കൊടും തണുപ്പാണ്.
ഉം.
ഈ ചൂടും അതേ കണക്കാ. ചൂട് അതിൻ്റെ ഇരട്ടി ചൂട്. രാത്രി ഈ പകൽ പുള്ളി ശരീരം പൊള്ളും.
ഉം.
നമുക്ക് വേറെ ഒരു മാർഗ്ഗമില്ല, ഫാനോ കാറ്റോ സൗകര്യങ്ങളൊന്നുമില്ല. ഈ ചൂട് സമയത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു അഞ്ച് മണിയാകുമ്പോഴും നേരം വെളുക്കും, സൂര്യനെ മുകളി വരും.
ഉം. അഞ്ച് മണി. ഉം.
അപ്പോൾ ഈ ആട് വെട്ടം വീണ് കഴിഞ്ഞാൽ ആട് ഇങ്ങനെ അങ്ങ് പോകും. അതിൻ്റെ കൂടെ വെട്ടം കണ്ടെത്തി ഈ പുല്ല് തിന്ന് തിന്ന് നടന്നു പോകും.
പോവും. ഉം.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ പോവുക. ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ആട് തിരിച്ചിറങ്ങാൻ തുടങ്ങും. കാരണം ചൂട് കൂടി കഴിഞ്ഞാൽ അതിന് നിൽക്കാൻ പറ്റില്ല, സ്വയമേ തിരിച്ചു വരും.
ഓ, അത് സ്വയമേ ഇറങ്ങുന്നതാണ്.
നമുക്ക് തിരിച്ചു വരാം.
ശരി. ഉം.
പത്ത് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് ടെൻറ്റ് വരാം.
ഉം.
വന്ന് നമുക്കൊരു മൂന്ന് മണി വരെ ടെൻറ്റിനകത്തിരിക്കാം. ഈ ആടെല്ലാം കൂടെ ഒരു ഒരു ബേത്തുന്ന സ്ഥലമുണ്ട്, അതിനകത്ത് കിടക്കും.
ഉം.
അതിനുള്ള വെള്ളവും ഒക്കെ ഉണ്ട്, അവിടെ കുടിച്ചാൽ അവിടെ കിടക്കത്തുള്ളൂ. ഈ ചൂടത്ത് ഇറങ്ങത്തില്ല. ഈ സമയത്ത് നമുക്ക് ടെൻറ്റിനകത്തിരുന്ന് എന്ത് ചെയ്യാനാണ് പറ്റുന്നത്? ഒന്നും ചെയ്യാൻ. ഞാൻ താ താഴെ ഒരു ഒരു പുൽപ്പാ കീറിയുണ്ട്, അതിട്ടിട്ട് ഒരു തോർത്ത് മാത്രം എടുത്തുകൊണ്ടിരിക്കും. എന്നിട്ടൊരു തോർത്ത് വെള്ളത്തിൽ പിഴിഞ്ഞ് പുറത്ത് ഇങ്ങനെ തടയി തടയിരിക്കും.
ഉം, പറയുന്നുണ്ട് പറയുന്നുണ്ട് അതെ.
നമുക്ക് വായിക്കാനൊന്നുമില്ല, കാണാനൊന്നും, ടി വിയോ അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
പുറത്തെ ചൂട് ഇങ്ങനെ ഈ മണ്ണിനകത്തുനിന്ന് തീ പറക്കും.
ഉം.
ഇത് നോക്കിക്കൊണ്ട് നമ്മളിങ്ങനെ പുള്ളി കുടിക്കുന്ന വെള്ളം തിളച്ചിരിക്കും.
ഉം. ഉം.
തിളച്ച് കിടക്കുന്ന ഈ ചൂട് കൊണ്ട് തിളച്ച വെള്ളമായിരിക്കും. ദാഹിക്കുമ്പോൾ നമ്മൾ ഈ വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്.
ഉം. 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 ഉം.
പാമ്പിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അത് പറയുന്നുണ്ട്, പറയ അത് അതെ.
ഈ നീളത്തിലുള്ള അണലി ഏറ്റവും. പക്ഷേ ഒരു പക്ഷേ എനിക്ക് അന്ന് ഇതിൻ്റെ വിഷത്തെക്കുറിച്ചോ ഇതിൻ്റെ ഇതിൻ്റെ ഇതിപ്പോൾ കഴിച്ചാൽ എനിക്ക് പെട്ടെന്ന് മരിച്ചു അങ്ങനെ അങ്ങനെ ഒരു ധാരണ എനിക്കില്ലായിരുന്നു.
ഉം. ശരിക്കും അണലി എന്നാണ് അല്ലേ? അണലി പോലെ ഒരു ആ
അണലി അതിനെ അതിനൊരു പേര് പറഞ്ഞു, ഞാനൊരു ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. അണലി അണലി പോലെ അണലിയുടെ അണലിയാണ് സാധനം.
അണലിയാണ്. ആ, അത് ഭയങ്കര പോയിസണാണ്.
ഇത് മണ്ണിൽ പൊഴിഞ്ഞ പോകുന്നിടത്തുള്ളൂ.
ഉം.
ഇത് കടിച്ചാൽ ഏറ്റവും മാരക വിഷമാണ്. ഇത് നമ്മൾ ചൂട് സമയത്ത് എവിടെ നോക്കിയാലും കാണാം.
കാണും.
ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഞാൻ ആട്ടിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് ഈ ഇരുട്ടാൻ ഏഴ് മണിയാവും.
ഉം. ഉം.
തിരിച്ച് വരുമ്പോൾ ഞാൻ ടോർച്ചുണ്ട്, ടോർച്ചെടുത്ത് വെളി ഈ ടെൻറ്റിൻ്റെ വെളിയിൽ വെച്ചിട്ടാണ് പോകുന്നത്.
ഉം.
പോയിട്ട് തിരിച്ച് വന്നിട്ട് നമ്മൾ ഈ കർട്ടൻ മാറ്റിയിട്ട് ഈ ടെൻറ്റിനകത്തോട്ട് ഈ ടോർച്ച് മൊത്തത്തിൽ അടിച്ച് നോക്കിയാൽ എവിടെ ഒരു മൂ രണ്ട് മൂന്ന് പാമ്പുകളും കാണും. ഇതിനെ കൊന്നു കളയുകയോ എടുത്ത് വെളിയിൽ കള കളഞ്ഞിട്ട് നമുക്ക് അകത്തോട്ട് കയറാവത്തുള്ളൂ. ഇത് പാമ്പ് കരിന്തേൾ അതിനേക്കാട്ട് വിഷമാണ്. ഈ പാമ്പിനേക്കാട്ട് വിഷമല്ല, അതേപോലെ വിഷമുള്ള സാധനമാണ് കരിന്തേൾ.
ഉം. മനസ്സിലായി. അതേപോലെ വിഷം. അതെ അതെ.
ആ ഈ ഞണ്ടിൻ്റെ കാല് പോലെ ഈ സാധനം കടിച്ചാലും മരിക്കും.
ഭയങ്കര.
ഇത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കിടന്നാൽ മതി. മരിക്കാൻ വേണ്ടി കിടന്നാൽ മാത്രം മതി.
വേറെ നമുക്ക് വേറെ വഴിയില്ല, പോയി ആ, ഓ, ഒന്നും വഴിയില്ല.
വേറെ എൺപത് കിലോമീറ്റർ അപ്പുറം ആരും കൊണ്ടുപോകാനോ ഒരു വഴിയില്ല. ഞാൻ ഒരിക്കൽ എൻ്റെ ഈ ഫേസ്ബുക്കിനകത്ത് ഒരു സുഹൃത്ത് എനിക്ക് എഴുതിയാന്ന് വെച്ചാൽ മരുഭൂമി വെച്ച് അയാൾക്ക് പാമ്പോടി ഏറ്റിട്ട് അയാളെ എയർ ലിഫ്റ്റ് ചെയ്താണ് കൊണ്ടുപോയിട്ട് രക്ഷപ്പെടുത്തുന്നത്.
ഉം. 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 ശരി ശരി ശരി.
അത് കമ്പനിയുടെ ഒരു കമ്പനി ആയതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അത്രയും ഈ അവസ്ഥയിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുക, ഈ കാലാവസ്ഥയെ തരണം ചെയ്യുക, ഇത്രയും ആടുകളെ നോക്കുക, ആട് ആടിൻ്റെ പ്രസവ സമയത്ത് അതിൻ്റെ കുട്ടികളെ പരിപാലിക്കുക, ഇതെല്ലാം ജോലി അടുത്ത ജോലിയാണ്.
ഉം. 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 ആ, ആ.
അപ്പോൾ തണുപ്പ് സമയത്ത് നമുക്ക് ഒരു ഒരു ദിവസം പോലും കുളിക്കാൻ തോന്നില്ല.
ഉം. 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 ഉം.
ഒരു തുള്ളി വെള്ളം പുറത്തു വിടാം നമുക്ക് പിന്നെ പല്ല് തേക്കണമെന്ന് തന്നെ വെള്ളം ചൂടാക്കിയിട്ട് വായിലോട്ട് അങ്ങ് ആ തണുപ്പ്.
അതെ, ഉം. നിൽക്കണം.
ആ സമയത്ത് ആറ് മാസം കുളിക്കത്തേ ഇല്ല.
ഓ, ആറ് മാസം കൂടുമ്പോഴാണ് ക്ലൈമറ്റിനകത്ത് ചേഞ്ച് വരുന്നത്.
അപ്പോൾ ചേഞ്ച് ഉണ്ടാകുന്നു. ആ ആറ് മാസം ഈ തണുപ്പ് സമയത്ത് കുളിക്കത്തേ ഇല്ല.
ചേഞ്ച്. ഉം.
ചൂട് സമയത്ത് കുളിക്കാൻ വെള്ളവുമില്ല.
വെള്ളവുമില്ല.
ഈ രണ്ട് കാലാവസ്ഥയും തരണം ചെയ്യുക, പിന്നെ നമ്മൾ ഈ പറയുന്ന അടുത്ത ഏകാന്തതയെ തരണം ചെയ്യുക.
ഇല്ല. അപ്പം ഏ, പ- പലപ്പോഴും ഇതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഏകാന്തതയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തപ്പെടുന്നു. അതേപോലെ തന്നെ നമ്മളെ ഇപ്പോൾ അറബിയോടൊപ്പം തന്നെ അറബിയുടെ കൂടെ വരുന്ന ചില കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്. അവർ നമുക്ക് അനുകൂലമായിട്ടും ഏ, പ്രതികരിച്ചതായിട്ട് കാണുന്നില്ല ശരിക്കും. അവരെ ഒരു അവരെ ഒരു സാന്നിധ്യം നമ്മളെങ്ങനെ എത്രമാത്രം ആണ് വന്നിരിക്കുന്നത്? ചില ഒന്ന് രണ്ട് പേരെ ഇതിനകത്ത് പറയുന്നുണ്ട്.
അല്ല, രണ്ടുപേരും പറഞ്ഞു വെച്ചാൽ ഈ ഇടയ്ക്ക് ഈ ആടിൻ്റെ പ്രസവ സമയത്ത് എനിക്ക് ഈ ആടിൻ്റെ കുട്ടികൾ ഇപ്പം അഞ്ഞൂറ് ആട് പ്രസവിക്കുമ്പം ഒരു പത്തായിരത്തി അഞ്ഞൂറ് കുട്ടികൾ വേറെ ആകും.
ഉം. ആ
ഒരു കുട്ടി ആടിന് തന്നെ മൂന്നും നാലും കുട്ടികളാണ് പ്രസവിക്കുന്നത്.
വേറെ കാണും. ഉം.
അപ്പോൾ അത്രയും കുട്ടികളെ ഈ അഞ്ഞൂറ് ആടിനെ നോക്കാൻ എനിക്ക് ഒറ്റ ഒക്കത്തില്ല.
ഒക്കത്തില്ല. ഉം.
അവിടുത്തെ സൗദിയിലെ നിയമപ്രകാരം ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് ആടി കൂടുതൽ കൊടുക്കാൻ പാടില്ല.
ഉം.
ഇരുന്നൂറ്റമ്പത് ആടി കൂടുതലുണ്ടെങ്കിൽ രണ്ടുപേരെ വെക്കണമെന്ന് നിയമം.
ഓ ഏ, നേ- ഓ ആ, ആ, ഉം.
അവർക്ക് ഈ നിയമമൊക്കെ ഞാൻ നാട്ടിൽ വന്നിട്ട് അറിയുന്നത് അത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ എൻ്റെ അറബി പാവപ്പെട്ടവനായതുകൊണ്ട് എന്നെ ഒരാളെ നാട്ടിൽ നിർത്തി ഒരാൾക്ക് ശമ്പളം തന്നാൽ മതിയല്ലോ.
ഉം. ഉം.
അത് നമുക്ക് അവിടെ ഒക്കെയൊന്നും അറിയത്തില്ല. പക്ഷേ ഈ ചൂ ഈ ഈ പ്രസവ സമയത്ത് നമുക്ക് ഈ രണ്ട് ഇത്രയും ജോലി ചെയ്യാൻ ഒക്കത്തില്ല. അന്നേരം ആ ഒരു മൂന്ന് ഒരു രണ്ട് മാസത്തേക്ക് മൂന്ന് രണ്ട് മാസത്തേക്ക് ഒരാളിനെ നമ്മൾ സഹായത്തിനാകുന്നുണ്ട്.
ഉം. ഉം. ആ ഒരാൾ സഹായത്തിനായിട്ട്. ആ
അത് ആദ്യം തന്നത് ഒരു സുഡാനിയായിരുന്നു, അല്ല ഒരു എത്യോപ്യക്കാരനാണ് ആദ്യം കിട്ടിയത്, എത്യോപ്യക്കാരനാണ്.
സുഡാനി. ഉം. ആ എത്യോപ്യ. എത്തി- ഉം.
അയാളുടെ ഭാഷ അമാറ, എൻ്റെ ഭാഷ മലയാളമാണ്.
ആ മലയാളം. ഉം.
രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം ഒരു അടുപ്പവുമില്ല.
കുഴപ്പമില്ല.
അയാൾക്കും അതിന് അറബറിയത്തില്ല, എനിക്കും അറബറിയത്തില്ല.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ആംഗ്യ ഭാഷ തന്നെ. പിന്നെ പരസ്പരം കാണുന്നത് രാത്രി മാത്രമേ ഉള്ളൂ.
അതെ അതെ അത്രയാണ്.
രാവിലെ ഞാൻ ആടിൻ്റെ കൂടെ ഒരു ആടിൻ്റെ വലിയ ആടിൻ്റെ കൂടെ അങ്ങോട്ട് പോകും, ഇവൻ അദ്ദേഹം ഈ കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് പോകും.
അദ്ദേഹം വേറെ ടെൻറ്റിലാണോ? അതെ. ഉം.
ഉച്ചയ്ക്ക് രണ്ടുപേരും വരും, ഈ ഒരു ഒരു ടെൻറ്റിൽ തന്നെ.
ഓ ടെൻറ്റിൽ.
ഇപ്പം അവൻ്റെ ആഹാരം ചപ്പാത്തിയൊക്കെയാണ്, എനിക്ക് ചോറ് വേണം.
അതെ. ഉം.
ഞാൻ ചോറ് വെച്ച് ഞാൻ കഴിക്കും കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് ഞാൻ ആട്ടിൻ്റെ കുട്ടിയുടെ കൂടെ പോകും, മറ്റേ ആട്ടിൻ്റെ കൂടെ പോകും. വൈകിട്ട് വരും. പിന്നെ ഈ രാത്രി സമയത്ത് ഞങ്ങളിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല.
അല്ല. ഉം.
അപ്പോൾ ഇദ്ദേഹവുമായിട്ട് അറിയാവുന്ന ഭാഷയിലൊക്കെ ഈ കുറച്ച് എന്തൊക്കെ അറബ് വാക്കുകൾ ചെറുതായിട്ട് എനിക്കറിയാം, അവനും അറിയാം.
ഉം.
അങ്ങനെ സംസാരിക്കും. സംസാരിക്കുന്ന സമയത്ത് അവൻ ഈ പറഞ്ഞ അവൻ്റെ അമാറയിൽ ഒന്നാ ഒന്ന് രണ്ടെന്നൊക്കെ എണ്ണാനൊക്കെ പഠിപ്പിക്കും.
ഉം. ഉം. ഓ ഓ ഓ
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. ഒരു രണ്ട് മാസം ഉള്ളായിരുന്നു. പക്ഷെ നല്ല നല്ല മനുഷ്യനായിരുന്നു.
നിങ്ങൾ തമ്മിൽ ഒരു വൈരുദ്ധ്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഒന്നും ഉണ്ടായിട്ട് നല്ല നല്ല മനുഷ്യനായിരുന്നു.
ഉണ്ട്. നല്ല മനുഷ്യനായിരുന്നു.
നല്ല അതുമല്ല, ഒരു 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 സമയത്ത് എനിക്ക് തോന്നുന്നത് റംസാൻ സമയത്താണ്, നോയമ്പെടുക്കുന്ന സമയത്താണ് ഉണ്ടായിരുന്നത്.
ഉം.
ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. കാരണം ആ സമയത്ത് അവൻ ഈ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഈ ആടിൻ്റെ കൂടെ നടക്കുന്നത്, രാത്രി രാത്രി വന്നിട്ടേ ഭക്ഷണം കഴിക്കത്തുള്ളൂ.
ശരി. ഉം.
അതൊക്കെ നല്ലൊരു മുസൽമാനായിട്ട് പിന്നെ ഈ പറഞ്ഞ സൗദിയിലെ ഈ വെളിയിലുള്ള അറബികളൊക്കെ വെച്ചാൽ രാത്രി പകൽ മൊത്തം എ സി കിടക്കുക, രാത്രി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഉള്ള നോയമ്പല്ലേ ഉള്ളൂ.
ആ നോയമ്പിനെ ആ രീതിയിൽ കണ്ടു എന്നുള്ളതാണ്.
ഇതല്ല, ഇത് അയാൾ കറക്റ്റായിട്ട് ആ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കത്തില്ല. അയാൾ രാത്രി വന്ന് ഉണ്ടാക്കി കഴിക്കുന്ന നല്ല മുസൽമാനായിരുന്നു, നല്ല അടുപ്പമായിരുന്നു, സ്നേഹമായിരുന്നു.
ഉം. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഇങ്ങനെ കഴിയുമ്പോഴാണ് നമുക്ക് അതെ അതെ ഒരു മുടിവെട്ടുകാരനുമായിട്ട് നമുക്ക് പരിചയപ്പെടാൻ ഒരു അവസരം കിട്ടുന്ന ഒരു മലയാളിയെ, ഈ മലയാളിക്ക് പ്രത്യേകിച്ച് നമ്മളെ ഒന്നും ചെയ്യാനും ഒന്നും സഹായിക്കാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് പറയുന്നത്.
ഒരു ഒരു മാസം രണ്ട് മാസം ഉള്ളായിരുന്നു അയാൾ.
അപ്പോൾ അദ്ദേഹം ശരിക്കും അദ്ദേഹത്തെ കണ്ടപ്പോൾ, ഒരു മലയാളിയെ കണ്ടപ്പോൾ ഉള്ള അന്നേരമുള്ള ഒരു ആശ്വാസം എങ്ങനായിരുന്നു ശരിക്കും?
ഞാൻ ആദ്യം മലയാള ഈ പറഞ്ഞ ബാർബറെ കാണുന്നത് ഞാൻ ഈ ചെന്ന് പെട്ട ആദ്യ അവസരങ്ങളിൽ പറഞ്ഞ് ട്രാൻസ്ലേറ്ററെ കാണാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴാണ് ഈ അയാൾ അയാൾ മുടിവെട്ടാൻ വേണ്ടിയല്ല, എൻ്റെ ഭാ ഞാൻ പറയുന്നത് അറബിക്ക് മനസ്സിലാത്തതുകൊണ്ടും അറബി പറയുന്നത് എനിക്ക് മനസ്സിലാത്തതുകൊണ്ടും അറിയാവുന്ന ഒരാളുടെ അടുത്ത് കൊണ്ട് ചെല്ലുന്നത് ഈ ബാർബറുടെ അടുത്താണ്.
അതെ അതെ ഉം, ശരി. ഉം. ഓ അത് ശരി. ഉം.
അപ്പോൾ അയാളാണ് എന്നോട് എന്നോട് പറഞ്ഞു തരുന്നത് ഈ ഇത്ര മൂന്ന് മാസം നിൽക്കണമെന്നും അത് കഴിഞ്ഞ് ആ ശമ്പളത്തിനകത്ത് കയറ്റി വിടാമെന്നൊക്കെയുള്ള കാര്യം.
ഉം. ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ വന്ന്.
അത് ഈ പറഞ്ഞ ഈ പറയുന്ന ബാർബർ തന്നെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്, ഒരു നാലോ അഞ്ചോ പത്ത് പത്ത് വീടിനകത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു ചെറിയ മുറി കടയ്ക്കകത്ത് അവിടുത്തെ കുറച്ച് മുടിവെട്ടുകാരോട് മാത്രം നിൽക്കുന്നൊരു കക്ഷിയാണ്, മലയാളിയാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
പക്ഷേ അയാളെ അയാൾ അയാളൊന്നും സത്യത്തിൽ ജീവിതത്തൊന്നും ഉണ്ടാക്കി കാണുന്നില്ല.
ഉം.
അവിടുത്തെ കുറച്ച് അത് വർഷങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്നത്, നിന്ന് അവിടെ നിൽക്കുന്നു.
അത്രയേ ഉള്ളൂ. വർഷങ്ങളായിട്ട് നിന്ന് അക അകപ്പെട്ട് പോയ കൂട്ടത്തിൽ.
ഈ ഗൾഫിൽ തന്നെ പോയ രക്ഷപ്പെടുന്നവർക്ക് വളരെ കുറച്ചല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈ പോകുന്നു വരുന്നു എന്നുള്ളത് അല്ലാതെ.
ആ, അല്ല, ഈ പറയപ്പെടുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും അന്ന് ഈ ഗൾഫിന് പോയിരുന്നവർക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ, ഉള്ള ഒരു കാലഘട്ടമായിരുന്നല്ലോ. അത് പിന്നെ എന്തുകൊണ്ട് അത് നേരെ വിപരീതമായിട്ട് നമുക്ക് വന്നു? അന്നൊക്കെ ശരിക്കും ഒരു ഗൾഫിൽ നിന്ന് പോയിട്ട് ഒരു- ഒരാളെന്ന് പ-
അത് നമ്മ അത് ഞാൻ പറഞ്ഞാൽ നമ്മൾ ചെന്ന് പെടുന്നത് ടൗണിലാണ്.
ഉം,
സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ മറ്റു ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു മലയാളികളുള്ള സ്ഥലത്ത് നമ്മൾ ചെന്ന് പെട്ടാൽ നമ്മൾ ആദ്യം കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും അതിനകത്ത് നിന്ന് പിടിച്ച് മാറ്റി വേറെ ജോലിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കണ്ടെത്താൻ പറ്റും, മേഖല പുതിയത് കണ്ടെത്താൻ പറ്റും, പുതിയ കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലികൾ കണ്ടെത്താൻ പറ്റും.
ഉം, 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 ഉം.
കുറേ വർഷം നിൽക്കേണ്ടി വരുന്നേ ഉള്ളൂ.
അതെ
ഈ ഇവിടെ അവിടെ പോയി രക്ഷപ്പെട്ടവരെല്ലാം ആദ്യ കാലങ്ങളിലെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്.
അതെ അതെ.
പിന്നെ അവിടെ നിന്ന് പയറ്റി തെളിഞ്ഞ ആൾക്കാരാണ്.
ഉം,
എനിക്കതിനുള്ള ചാൻസ് ഒന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ മരുഭൂമി കിടക്കുക, എനിക്ക് ഒരാളുമായിട്ടൊരു കോണ്ടാക്ട് പോലും ഇല്ലല്ലോ, ആരോട്ടൊരു ഒരു ബന്ധവും ഇല്ല.
അതെ അതെ. ഉം,
ഈ പറഞ്ഞ രണ്ട് ആറ് മാസം നാല് രണ്ട് മാസം കൂടുമ്പോൾ മുടി ഒരുപാട് വളരും.
ഉം.
വളരെ തന്നെ അറബി ഈ ബാബറുടെ അടുത്ത് കൊണ്ടുപോകും.
കൊണ്ടുപോകും, അതെ.
കൊണ്ടുപോകുന്ന മുട്ടയടിക്കും.
ഉം, അത് ശരി.
മുട്ട അടിച്ചിട്ട് പിന്നെ ആറ് മാസം കൊണ്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ വരുമ്പോൾ ഒരു പെപ്സിയും മേടിച്ച് തരും, കൊക്കോക്കോളയും മേടിച്ചും തിരിച്ചു ഇവിടെ കൊണ്ടുവിടും, പോവും, അയാൾ പോവും. അപ്പം നമുക്ക് ആദ്യകാലങ്ങളിലൊക്കെ ഇപ്പോൾ ഈ മുടി വളരുമ്പോൾ നമുക്ക് അല്ല ബാർബറെ കാണാൻ പോകാമല്ലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു.
ഓ അതെ അതെ അതെ, കാണാൻ പറ്റുന്ന ഉം,
ഒരാളുടെ ഒരു മനുഷ്യനെ കാണാൻ പറ്റും, ഒരു രണ്ട് ഒരു അരമണിക്കൂറെങ്കിലും മലയാളം സംസാരിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു വലിയ പ്രതീക്ഷയും സന്തോഷവും ഉണ്ടായിരുന്നു.
പറ്റുന്നു എന്നുള്ള ഒരു ഒരു സന്തോഷം നമുക്ക് മാനസികമായിട്ടൊരു ഇത്
പക്ഷേ പിന്നീട് പോയിട്ട് ഇതൊക്കെ പിന്നെ കാലം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് പിന്നെ അതൊക്കെ മടുക്കും.
അല്ല, പിന്നെ ഇതിനകത്ത് പറയുന്ന ഈ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, ഞാൻ വായിച്ചതിനകത്ത്, അതായത് ഈ ഓരോ മാസം കൂടുന്തോറും ടെൻറ്റ് മാറുന്ന ഒരവസ്ഥയുണ്ടല്ലോ.
എനിക്ക്
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഒരു ഒരു പ്രത്യേക അകപ്പെട്ട ഒരു ചുറ്റുപാടിനകത്തായത് കൊണ്ടാണ് നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റാതെ പോയത്.
ഇത് ഞാൻ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും ടെൻറ്റ് മാറുന്നത് കുറച്ച് ഉള്ളോട്ടാണ് പോകുന്നത്.
ഉം.
ഇത് ഈ ഇത് ടൗണിലോട്ടല്ല വരുന്നത്, ഉള്ളോട്ടാണ് പോകുന്നത്.
അത്രയേ ഉള്ളൂ. ആ, ഉള്ളിലോട്ട് ഉം, അത് ശരി.
ഈ ടൗണിലോട്ടൊന്നും പറയാൻ പറ്റില്ല. ഈ വന്നാലും ഈ ഏതെങ്കിലും കൊച്ചു ഗ്രാമങ്ങളൊക്കെ ഉള്ളു, ഈ ടൗണിലോട്ടൊക്കെ ഒരു ബന്ധവുമില്ല.
അതെ അതെ. ഉം, ഉം.
ഇത് നമ്മൾ ഈ ഏതെങ്കിലും വലിയ കുന്നിൻ്റെ മണ്ടയ്ക്ക് കയറി രാത്രി കയറി നോക്കും.
ശരി ശരി. ആ അതെ.
അതൊക്കെ ഈ നമ്മൾ ആ ആകാശവും ഭൂമിയും വന്ന് മുട്ടുന്ന സ്ഥലം ആണ് ഈ കട. നമ്മൾ കടപ്പുറത്ത് പോയി കടൽ നോക്കുന്ന കണക്കേ ഉള്ളൂ, ഇത് മണ്ണ് മാത്രമാണെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും വെട്ടമുണ്ടോ അറിയാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പം നമ്മുടെ പ്രതീക്ഷ അവിടെ ടൗൺ ഉണ്ടാവും, അതൊന്നും ഉണ്ടാകത്തില്ല, എല്ലാം കൂരിരുട്ട് മാത്രമായിരിക്കും.
ശരി. ഉം. ഉം. ഉണ്ട്. ഉം.
പിന്നെ എന്താ പറഞ്ഞു ചോദിച്ചാൽ
അതായത് ഈ ഈ അതായത് മാസം തോറും ഇങ്ങനെ മാറിപ്പോകുന്ന.
ആ ടെൻറ്റ് നമ്മുടെ നാട്ടിൽ ഈ ഒട്ടന്മാർ വരത്തില്ലേ, ഒട്ടന്മാരുടെ അവസ്ഥയാണ് ഇവർ.
ആ അതെ അതെ. ഉം.
നമ്മൾ അവരൊരു ഒരാഴ്ച ഒരു സ്ഥലത്ത് ടെൻറ്റ് ചെയ്യും, അവിടുന്ന് അടുത്ത മാറുക സ്ഥലത്ത്.
ഓരോരുത്തർ. ഉം. അതെ. ഉം.
ഇതിപ്പോൾ ഈ ഞാൻ എൻ്റെ ആടിനെ എല്ലാം കൊണ്ട് ഒരു ഭാഗത്ത് ഈ ടെൻറ്റ് ഇടി അടിക്കുക, അവിടെ ഇടും. ഈ അറബി കൊണ്ടിരുന്ന പിന്നെ ഈ ആടിന് കൊടുക്കാൻ കൊണ്ടിരുന്ന ഗോതമ്പ് വളരെ കുറച്ചേ കൊണ്ടിരുന്നുള്ളൂ.
ഉം.
ഒരു പത്ത് ദിവസത്തേക്ക് ഒരു പത്ത് ചാക്ക് ഗോതമ്പ് കൊണ്ടുവരും.
ഉം.
ഈ പത്ത് ചാക്ക് ഒരു ദിവസത്തേക്ക് ഒരു ചാക്ക് അഞ്ഞൂറ് ആടിന് കൊടുത്താൽ ഒന്നും ആകത്തില്ല. അത് ബാക്കി പുല്ല് തിന്നാണ് വളരുന്നത്.
ഉം, ശരി.
അപ്പോൾ ആ ഒരു ഏരിയ അങ്ങ് തീരും.
ആ ഉം.
ഒരു നമ്മളൊരു ഒരു മാസം ആ ഭാഗത്ത് ഇതെല്ലാം തിന്ന് തിന്ന് ഞാൻ ഓടി നടന്ന് തിന്ന് തിന്ന് അവസാന ദിവസങ്ങൾ ആകുമ്പോഴേ ഓടി നടക്കുക, അത് പുല്ല് കിട്ടാത്ത പുല്ലെന്ന് അങ്ങനെ ഈ കുറ്റിപ്പുല്ല് പോലെ സാധനമുണ്ട് അതാ.
ഓ
അപ്പോൾ ഇത് തീരുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്ത് പുല്ലില്ല. അപ്പോൾ ഈ പത്ത് ഒരു മാസം കഴിയുമ്പോൾ അവിടെ നിന്ന് മാറ്റി ഒരു ഒരു പത്ത് കിലോമീറ്റർ അല്ലെ അഞ്ച് ആറ് ഏഴ് കിലോമീറ്റർ അപ്പുറത്തോട്ട് കൊണ്ട് വീണ്ടും അവിടെ അവിടെ ആക്കിയിട്ട് പക്ഷേ ആ ദിവസം എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ദിവസം.
വേറെ സ്ഥലത്തോട്ട് മാറും. പുല്ലുള്ള സ്ഥലത്തോട്ട് പോകും അല്ലേ?
ബുദ്ധിമുട്ടില്ല, ഞാൻ ഈ രാവിലെ ആറു മണിക്ക് മുമ്പേ ആടുമായിട്ട് പോകണം.
കിടക്കയും പൊക്കി പോകണം.
അപ്പം കിടക്കെ അതെല്ലാം വണ്ടിക്കകത്ത് വെച്ചിട്ട് പോകും.
വണ്ടിക്കകത്ത് കൊണ്ടുപോകും. ഉം, ഉം, ഉം.
ഈ അറബിയും മക്കളുമൊക്കെ വണ്ടിയിലിരുന്ന് മുമ്പേ ഓടിച്ചു പോകും. എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും അഞ്ഞൂറ് ആടുണ്ട്, അഞ്ഞൂറ് ആടിനെയും കൂടെ പുറകെ അടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ്. ഇത് ഈ പുല്ല് കാണുമ്പോൾ നിന്ന് തിന്നും.
ഉം.
ഒരു ഭാഗം ഞാൻ നീളത്തിലായി കിടക്കുന്നു, ഒരു ഭാഗം ചെന്ന് അടിച്ച് അങ്ങോട്ടാക്കുന്നുണ്ടെ മറ്റേ ഭാഗത്ത് ആടും തിന്നിയായി.
അതെ അതെ. ഉം.
അവിടെ നിന്ന് ഓടി ഇപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നുണ്ടെ ഇവിടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമ്മളൊരു അഞ്ച് കിലോമീറ്റർ നമ്മൾ വൈകുന്നേരം ആ ഒരു ആറു മണി ഏഴ് മണി സമയത്തൊക്കെ ആയി തിരിച്ച് ഏതെങ്കിലും അടുത്ത സ്ഥലത്ത് ചെല്ലുന്നത്.
ഉം.
അപ്പോഴേ നമ്മൾ ടയേർഡാവും. രണ്ട് രണ്ടാമത്തെ വിഷയം പറഞ്ഞാൽ നമ്മൾ ഈ കടപ്പുറത്ത് ചെന്നിട്ട് നമുക്ക് എത്ര മണിക്കൂർ നടക്കാൻ നോക്കും മണ്ണിൽ കൂടെ.
അതെ. ഉം.
നേരെ ഈ നടക്കുന്നതിൻ്റെയൊക്കെ ഡബിൾ സ്ട്രെയിനാണ് ഉണ്ടാകുന്നത്.
സൈനാണ്.
മണ്ണിനകത്ത് കാല് പൊതഞ്ഞു പോവുക.
കാല് പൊഞ്ഞു പോയി.
ഇത് നമ്മൾ ഈ മരുഭൂമി ഉള്ളതല്ലേ, ഒരു അര കിലോമീറ്റർ നടക്കണമെന്ന് നടക്കുന്നതിന് കാല് ഇപ്പോൾ രാവിലെ തൊട്ടേ ഇങ്ങനെ വൈകുന്നേരം വരെ നടക്കുമ്പം കാലിനുണ്ടാകുന്നൊരു ശരീരം മൊത്തം ഉണ്ടാകുന്ന വേദന.
അതെ അതെ അതെ. ഉം.
ഈ ഈ ആടിന് പുറം നടക്കുമ്പം പൊടിയെല്ലാം കൂടെ അടിച്ചടിച്ച് തലവഴിയും മൂക്കിലും കണ്ണിലെല്ലാം പൊടി കയറി നമ്മളൊരു കളിമൺ പ്രതിമ പോലെ വൈകുന്നേരത്തിൽ ചെന്ന് ചെന്നിട്ട് കുളിക്കാനുള്ള സൗകര്യമില്ല.
അതെ അതെ. ഉം.
അങ്ങനെ ചിലപ്പം കട്ടിലേക്ക് തിന്ന് ക്ഷീണിച്ച് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിപ്പോവും. രാവിലെ എണീക്കുമ്പം കണ്ണും എല്ലാം വീർത്ത് മണ്ണും പൊടിയായിട്ടിരിക്കാമെന്നല്ല ഉള്ളു.
അതെ. നമ്മളാദ്യമേ പറഞ്ഞു, അതായത് ഞാൻ എൻ്റെ ഗൾഫിലെ ബുദ്ധിമുട്ടുകളോ മറ്റു കാര്യങ്ങളോ ഞാൻ അനുഭവിച്ച ദുരന്തങ്ങളോ മറ്റൊരാളുടെ ഒരു വ്യക്തിയുടെ അത് തുറന്നു പറയാനോ അങ്ങനെ ഒരു സാഹചര്യം ആ കാലഘട്ടത്തിൽ നടത്തിയിരുന്നില്ല. പക്ഷേ നാട്ടിലുള്ളവർ ഒരു ഗൾഫ് മലയാളി എന്ന് പറയുമ്പോൾ പലരും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ.
അത് ഞാൻ വരുമ്പം അവർ പ്രതീക്ഷിക്കുന്ന ഒരു ഗൾഫുകാരൻ വരുന്നു, അപ്പം റോത്ത്മാൻസിൻ്റെ സിഗരറ്റ് കാണുമായിരിക്കും, സ്കോച്ച് കുപ്പി കാണുമായിരിക്കും.
യെസ്, അതാ ഞാൻ ചോദിച്ചത്. ആ, അതെ,
വരുമ്പോൾ ഞാനൊരു കാലിപ്പട്ടിയായിട്ട് വന്ന വന്നവനാ.
വന്നവനാ. ആ.
പിന്നെ വന്ന് എന്നെ കണ്ട എൻ്റെ ഒരു പോയ പോലവും ഞാൻ വന്ന വരുമ്പം കറ കറുത്ത് കരുവാളിച്ച് എല്ലും തോലുമായിട്ടാണ് വരുന്നത്.
ഉം, ഉം.
അത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, അവരാദ്യം വെച്ച് എന്നെ ജയിലിലാണ് ഇട്ടിരുന്നായിരിക്കും എന്നുള്ള അങ്ങനെ ആയിരിക്കും വിചാരിച്ചതാണ്.
ആ, ഓ, ഓ, ഉം, ഉം,
പക്ഷേ പിന്നീട് ഞാൻ അത്യാവശ്യം എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞു, എനിക്കിങ്ങനെ അതൊക്കെയായിരുന്നു. അപ്പം പിന്നീട് പിന്നീട് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മുടെ ക്ലബിലിരിക്കുമ്പോഴും വ്യക്തിപരമായിട്ടൊക്കെ ഇരിക്കുമ്പോഴും അവർക്ക് ഇതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടായിട്ടുണ്ട്, എങ്ങനെ നീ അങ്ങനെ കിടന്നു, എന്തായിരുന്നു.
ഉം, ഉം, ഉം,
അടുപ്പമുള്ള കുറച്ച് സുഹൃത്തുക്കൾ ചോദിക്കുമ്പോൾ അവരോട് ഞാനിതൊക്കെ അന്നേ പറയാം. അന്ന് അങ്ങനെ പറഞ്ഞ ആണ് ഈ ബിന്നി ഇത് നിരന്തരം എന്നോട് നമുക്കിത് ബുക്കാക്കണമെന്നൊക്കെ പറഞ്ഞ് പുസ്തകമായിട്ട് ഇറക്കണം.
ഉം.
നമുക്ക് അന്ന് ഒരുപക്ഷെ ഈ ബെന്യാമിൻ എഴുതുന്നതിന് മുമ്പേ തൊട്ടേ എന്നോട് നിർബന്ധിക്കുന്നതായിരുന്നു.
പറയുന്ന
എനിക്ക് അന്ന് തൊട്ടേ ഞാനതിനകത്ത് ഞാനത് അനുഭവിക്കേണ്ട അനുഭവിച്ചു, അത് ഒരു കഴിഞ്ഞ അധ്യായമാണെന്നുള്ള വീട്ടിൽ ഞാനത് കളഞ്ഞതായിരുന്നു.
ഇതിനിടയ്ക്കൊരു പ്രേമത്തിൻ്റെ നൈർമല്യത കടന്നു വരുന്നുണ്ടല്ലോ. അത് ശരിക്കും അത് എന്താണത്? അപ്പോൾ ഈ അപ്പോൾ നമുക്ക് നമ്മുടെ സ്വകാര്യ ദുഃഖത്തിൽ അങ്ങനെ ഒരു കടന്നു വരവ് നമ്മളെ എത്രമാത്രം ഇതാക്കി മാറ്റുന്നു ശരിക്കും ആ ഒരു ഓർമ്മകളും.
അത് ആ പ്രേമത്തിന് ആ പ്രായത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള പ്രായത്തിലൊരു ഒരു വൺ വേ ലൈനെങ്കിലും ഇല്ലാത്ത ആൾക്കാർ കുറവായിരിക്കുമല്ലോ.
അതെ
മനസ്സിൽ മനസ്സുകൊണ്ടെങ്കിലും ആരെങ്കിലും പ്രേമിക്കും, അത്രയേ ഉള്ളൂ.
അതെ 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 എത്ര
അതൊരു വലിയ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. മനസ്സുകൊണ്ട് ചില ചിലരോടെന്തെങ്കിലും ചെറിയ ഇഷ്ടം തോന്നും, അതങ്ങനെ തോന്നി.
തോന്നുന്നു.
പിന്നെ അവിടെ മരുഭൂമി ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ നമുക്കതിനെ കുറച്ച് വൈഡായിട്ട് ആലോചിച്ച് നമ്മുടെ മനസ്സ് സന്തോഷം ഉണ്ടാക്കാമെന്ന് മാത്രമല്ല, വേറെ കാര്യമൊന്നുമില്ല.
ഉം. അത് വൺ വേ ആയിരുന്നില്ലല്ലോ, വൺ വൺ വേ ആയിരുന്നു.
അത് വൺ വേ ആയിരുന്നു, വൺ വേ ആയിരുന്നു, വൺ വേ ആയിരുന്നു.
പക്ഷേ അപ്പം നമുക്ക് ആ ആ മനസ്സിൽ ആഗ്രഹിച്ചൊക്കെ ആളുമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെ
അല്ല, ഞാൻ ഈ പറഞ്ഞ ഇവിടുന്ന് പോയിട്ട് മറ്റു ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഇത്തരം ചിന്തകളിലൊക്കെ ഒക്കെ കളഞ്ഞു.
ഉം. കളഞ്ഞു.
കാരണം ഇനിയിപ്പം പ്രതീക്ഷ അല്ല, അല്ലെങ്കിൽ നമ്മളവിടെ ഗൾഫിൽ നിന്ന് കുറേ പൈസ ഒക്കെ ആയിട്ട് നല്ല വന്നാലും നമുക്കിപ്പം ഇഷ്ടപ്പെട്ട ഒരാളിനെ ചെന്ന് ആലോചിക്കുകയോ കിട്ടിയൊക്കെ ചെയ്യാം.
പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലേ. കൈ സെറ്റപ്പിൽ വന്നാൽ അതെ അതെ അതെ
ഇതൊന്നുമില്ലാതെ ഞാൻ വന്ന് വന്നിട്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ ഞാൻ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക പറഞ്ഞാൽ എൻ്റെ ജീവിതം ബാക്കി അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക എന്നുള്ളൂ.
ഉം. അത് ശരി.
അതവിടെ ആദ്യം അവിടെ അതും ക്ലോസ് ചെയ്ത്
ഉം.
അത് മറക്ക മറക്കേണ്ടതിനെ പലതും മനഃപൂർവ്വം മറക്കുക എന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ ഉം. ഉം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പം ഒരു മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ആകാംക്ഷ ഇതായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു വരുമ്പോൾ സാധാരണഗതിയിൽ ഏതൊരു വ്യക്തിയും മാനസികമായിട്ട് ഡിസ്ട്രാക്റ്റഡ് ആവും, പതറിപ്പോവും. ചിലർ പിടിച്ചിരിക്കാൻ പറ്റാതെ ആത്മഹത്യയെ പറ്റി ചിന്തിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു നിമിഷം ചി- തോന്നിയിട്ടുണ്ടായിരുന്നു?
അല്ല, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
അല്ല.
അത് എനിക്ക് ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള കുട്ടികളോടും പറയാനുള്ളതും, ഒരുപക്ഷെ ഈ ബുക്ക് വായിച്ച ഒന്ന് രണ്ട് അധ്യാപകരെന്നോട് വിളിച്ചപ്പോഴും അവരും പറഞ്ഞത് ഇതൊരു മാർഗ എന്താ ആളുകൾക്ക് കൊടുക്കാൻ വഴികാട്ടിയാണ് കുട്ടികൾക്ക്.
ഉം. ഒരു വഴികാട്ടി അല്ലെങ്കിൽ ആ ഉം, ഉം, ഒരു ഇൻസ്പിറേഷനാണ് ശരിക്കും.
പഠിപ്പിച്ചു പഠിക്കാൻ പറ്റുന്നത്. കാരണം ആ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ ഇത്തരം അപകടകരമായ ഒരു സിറ്റുവേ സിറ്റുവേഷനിൽ പെടുമ്പം പതറാതെ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റുക.
ഉം. ഉം. ഉം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു പക്ഷേ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
അതെ, ഒന്ന് ഒരു ഇപ്പോൾ എന്തിനു നീ ഫോൺ ഇപ്പോൾ സംസാരിച്ചു, എന്തിനെടുത്തു എന്ന് ചോദിച്ചാൽ അപ്പോഴേ
ചോദിച്ചാൽ അതിന് ആത്മഹത്യ ചെയ്യുന്ന ഇതാണ്.
ആത്മഹത്യയാണ്. അതൊരു ഒരു മനസ്സിലായി ആ ഒരു ഉം.
അപ്പം ആ അങ്ങനെയുള്ളവർക്കുള്ളൊരു പാഠമാവാൻ ചെറിയ സാധ്യത ഉണ്ട് ഈ ബുക്ക് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
കാരണം എന്നോട് പറഞ്ഞത് അധ്യാപകര, വായിച്ച അധ്യാപകർ തന്നെ പറഞ്ഞത് വലിയ മോട്ടിവേഷനാണ് ഇത് ബുക്കുകൾ.
അതെ, മോട്ടിവേഷൻ. ഇപ്പം തന്നെ ഈ ഗൾഫിൽ പോയ ഒരാളെന്നുള്ള നിലയിൽ പിന്നെ ആരെങ്കിലും അറിവിലുള്ള സുഹൃത്തുക്കളോ മറ്റാരെങ്കിലും ഗൾഫിൽ പോകാനുള്ള ഒരുമ്പെടുമ്പോൾ അവരെ പോകാനുള്ള ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാറുണ്ടോ, അതോ അവരെ പിൻപോട്ട് വലിക്കുകയാണോ ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ
ഇല്ല, ഞാൻ എല്ലാവർക്കും ഒന്നും എൻ്റെ അനുഭവം ഉണ്ടാകത്തില്ലല്ലോ.
ഉണ്ടാവത്തില്ല. അപ്പോൾ ഗൾഫിൽ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ടോ മലയാളികൾ അല്ലേ?
ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് മലയാളികൾ ഗൾഫിൽ ജീവിക്കുന്നുണ്ട്.
എല്ലാം ഒരുപാട് കക്ഷികൾക്ക്
അപ്പോൾ അവിടെ തന്നെ ഇപ്പം ഒരു പക്ഷേ ഈ പറയുന്ന ആ എൻ്റെ തലയിലെഴുത്തുന്ന പോലെ എന്നെ നടക്കത്തുള്ളൂ.
നമ്മുടെ ഫേറ്റ്. അതെ.
എനിക്കത് ഞാനത് എപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എനിക്ക് ഇത്തരം വിഷയങ്ങൾ ഞാൻ ആദ്യം ആരോട് പങ്കുവെക്കാഞ്ഞതും അതുകൊണ്ടായിരുന്നു. കാരണം എനിക്ക് ആ സമയത്ത് എൻ്റെ തലയിൽ എഴുതിയിരിക്കുന്ന ഞാൻ ഈ രണ്ടര വർഷം നീ ഇത് അനുഭവിക്കേണ്ടതാണെന്നുള്ളത് അതാ ചെയ്തു എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. മിച്ചമൊന്നുമില്ല, ഈ പോരുന്നു. പിന്നെയുള്ള ജീവിതം അങ്ങനെയൊക്കെ തന്നെ വലിയ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇപ്പം തന്നെ ശരിക്കും നമ്മുടെ കൊല്ലം കോർപ്പറേഷൻ്റെ ഒരു ക്യാൻറ്റീൻ്റെ അടുത്ത് അനിയനും ഉണ്ടെന്ന് തോന്നുന്നില്ലേ സഹായിക്കാൻ?
കാര്യമുണ്ട്.
അനിയനും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് അത് നടത്തുന്നത്. അതിപ്പോൾ എത്ര വർഷമായിട്ട് നടത്തുന്നുണ്ട്? അത് ഒന്നര വർഷം.
കുറേ വർഷമായി ഒരു
അത് ഓരോ ഓരോ വർഷം പുതുക്കി അങ്ങനെയാണോ ചെയ്യുന്നത്, അതോ അങ്ങനല്ലേ? ഒരു സൊസൈറ്റിയാണോ?
അല്ല, അത് സൊസൈറ്റിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു അതായത് ഈ ഒരു കച്ചവടത്തിൽ ഈ ഹോട്ടൽ വ്യവസായത്തിലോട്ട് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? വേറെ മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ടാണോ? ഞാൻ പറഞ്ഞത് സാഹിത്യം, കലകൾ, മറ്റുള്ള ഈ കാര്യങ്ങളൊക്കെ വളരെ ആകർഷണനായ ഒരു വ്യക്തിയാണല്ലോ എന്നുള്ള നിലയിൽ ഈ ഒരു സാധ്യത നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം തിരഞ്ഞെടുത്ത ഒരു വഴിയാണോ, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു ബിസിനസ്സിനുള്ള പോകാതെ ഇത് തന്നെ എടുക്കാനുള്ള കാര്യം എന്താ?
അല്ല, ഇത്
നമുക്കിപ്പോൾ ഇത് പാചകമായിട്ടോ അല്ലെങ്കിൽ ഇതുമായിട്ടോ ഇതിനകത്ത് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല, അത് ബന്ധമില്ല, ബന്ധമില്ല. പക്ഷേ ഇത് എന്നെ എൻ്റെ അച്ഛനും കോർപ്പറേഷനിലാണ് ജോലി.
ഉം.
അച്ഛൻ സൊസൈറ്റി മെമ്പറായിരുന്നു.
ശരി. ഉം.
അച്ഛൻ പെൻഷൻ പറ്റിയപ്പം ഒരു സൊസൈറ്റി മെമ്പർമാരെല്ലാം കൂടെ അത് ഈ ക്യാൻറ്റീൻ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നീട് അതിനകത്ത് അച്ഛനും ഞാനോട് അച്ഛൻ്റെ കൂടെ ഞാനൂടെ ചേർന്ന്
ഓ. ഉം.
ഞാൻ വിവാഹം കഴിച്ച് കുട്ടിയൊക്കെ ആയി. അപ്പം അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മറ്റ് അത്യാവശ്യം ചിട്ടിയും കാര്യങ്ങളായിട്ട് നിന്നായിരുന്നു നാട്ടിൽ വന്ന്.
ഉം. ശരി, ഓക്കെ.
അപ്പം അതൊക്കെ ആയിട്ട് പിന്നീട് ഈ ഹോട്ടലിലോട്ട് മാറിയായിരുന്നു.
അതുപോലെ തന്നെ നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് ആദ്യ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു, ഇപ്പോഴും അത് മനസ്സിൽ സൂക്ഷിക്കുന്നു. ആ ആ പാർട്ടിയിൽ തന്നെ, ഏത് പാർട്ടിയിലാണോ വിശ്വസിച്ചത് ആ പാർട്ടിയിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണ്.
കൃത്യമായ രാഷ്ട്രീയ ബോധം, കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ടാകും. അത് നമ്മളെ ആർക്കും പിന്തിരിപ്പിക്കാൻ പറ്റത്തില്ല, ഇല്ലേ?
ഇല്ല ഇല്ല,
നമുക്ക് നമുക്ക് ഈ പുസ്തകത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ മരുഭൂമി എന്ന് സാധാരണ പറയാറുണ്ട്, മരു പച്ചയെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഓർമ്മക്കുറിപ്പിന് കൊടുത്തിരിക്കുന്നത് Marupoove. ആ എന്താണ് അങ്ങനെ ഒരു സംഭവം വരെ?
അത് അത് എഴുതിയ ബിന്നിയുടെ സംഭാവനയാണ് സംഭാവനയാണ്
ഓ, ആ പൂവെന്ന്, അതെ അത് ശരി.
അത് അനുഭവം, നമ്മുടെ അനുഭവമല്ലേ അവിടെ അനുഭവിച്ചത് പൂ പോലെ.
പൂവ്, ഓ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്, അല്ല നമ്മുടെ നമ്മുടെ അല്ല.
അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്, അത് നമ്മളല്ല.
അപ്പം ഞാനീ ആ
ഞാൻ ഈ കഥകൾ, ഞാൻ കാര്യങ്ങൾ മൊത്തം അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതിനനുസരിച്ച് അദ്ദേഹം അത് എഴുതിയതാണ്. ഇത്
ഞാൻ ഈ അതായത് ഈ പുസ്തകത്തിലെ അവസാനത്തെ ഏതാനും വരികൾ വായിച്ചിട്ട് നമുക്ക് ഈ നമ്മുടെ ഇന്നത്തെ അതിഥി എന്നുള്ള പരിപാടി അവസാനിപ്പിക്കാം. അപ്പോൾ ഇതിൽ പറയുന്നത് ഇങ്ങനെ വരികയാണ്, ഗൾഫിൽ നിന്ന് ഇങ്ങനെ തിരുവനന്തപുരത്ത് വരുന്നു, അവിടെ ഈ ഓരോ സ്റ്റേഷനിൽ ഈ പ്ലെയിൻ എത്തുന്നു, കൊല്ലത്തിറങ്ങുന്നു, വീട്ടിലേക്ക് വരുന്ന വഴി നീരാവിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരു വർക്കലക്കാരനെ എങ്ങാണ്ടോ കിട്ടുന്നു തോന്നുന്നില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം എല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അദ്ദേഹം പകുതി പൈസ തരാമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ തിരിച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് പറയുന്നതാണ്, അതായത് ഈ ബബ്ലു എന്ന് പറയുന്ന പി കെ അനിൽകുമാർ വീട്ടിൽ എത്തുന്നു. ശോഷിച്ച, അതായത് വളരെ മോശമായ ഒരവസ്ഥയിൽ, വളരെ ആരോഗ്യപരമായിട്ട് വളരെ ക്ഷീണിതനായ ഒരവസ്ഥയിലാണ് വീട്ടിലെത്തുന്ന. എല്ലാവരും സ്റ്റക്കാവുന്നു. എന്തു സംഭവിച്ചു എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് ബഹളങ്ങൾ കേട്ട് അനുജനും ഓടിയെത്തി. അച്ഛൻ മാറി നിൽക്കുകയാണ്. കണ്ണ് കലങ്ങിയ ആ സങ്കല്പത്തിൽ നനയുകയല്ല, അവന് പൊള്ളുകയാണ് ചെയ്തത് എന്നാണ് ഇയാൾ എഴുതിയിരിക്കുന്നത്. ചുറ്റുമുള്ള ഇരു ഇരുണ്ട കാടിൻ്റെ വന്യതയിൽ വീർപ്പം മുട്ടിയ അവൻ നടന്ന് പുരയ്ക്കകത്തേക്ക് കയറി. വെള്ളച്ചായമടിച്ച ഇടുങ്ങിയ ചുവരുകൾ കൂട്ടിലടയ്ക്കപ്പെട്ട മൃഗത്തെപ്പോലെ അവൻ്റെ അവനെ ശ്വാസം മുട്ടിച്ചു. ഇരുണ്ട കാട്, ചുറ്റിനും ഇരുട്ട്. ആ ഇരുട്ട് എപ്പോഴാണ് മാറിയത്?
അല്ല, അത് ഞാൻ ആ മരുഭൂമിയിലൊന്ന് ജീവിക്കുമ്പം ഒരു മരം പോലും ഇല്ല, വിജനമായ സ്ഥലമാണ്.
ആ ഓക്കെ.
അത് ഞാൻ ജനിച്ചു വളർന്ന ജീവിച്ച് പത്ത് ഇരുപത്തിരണ്ട് വർഷം ജീവിച്ച നാട്ടിലോട്ട് ഞാൻ തിരിച്ച് വന്നെങ്കിൽ പോലും എനിക്ക് വന്നിറങ്ങുമ്പം ഞാനൊരു വലിയൊരു വനത്തിലോട്ട് വന്നിറങ്ങിയൊരു പ്രതീതി എനിക്ക്.
ഓ അത് ശരി.
ഈ പറഞ്ഞ ഞാൻ പോകുമ്പം ഉണ്ടാകുന്ന ആ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ എണ്ണൂറ് ദിവസം കഴിഞ്ഞ് മാറ്റം വരാം. പക്ഷേ ആ മരുഭൂമിയിൽ ഞാൻ എണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പം ഒരു മരം പോലും ഇല്ലാത്ത ഒരു തുറന്ന ആ ഒരു ഏരിയയിൽ താമസിച്ചിട്ട് ഇവിടെ വന്നിറങ്ങുമ്പോൾ എനിക്ക് സത്യമായി വലിയൊരു കാടിനകത്തോട്ട് വന്നിറങ്ങുന്ന ഒരു പ്രതീതിയാണ് മനസ്സിലായത്.
ഓ ഓ ഓ
ഇരുട്ടായിരുന്നു, മനസ്സ് മൊത്തം വന്ന് വീട്ടിനകത്ത് കയറി തിരക്കകത്തിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ഞാൻ പുറത്തോട്ട് പോലും ഇറങ്ങിയില്ല.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ നിർബന്ധിച്ചാണ് പുറത്ത് കൊണ്ടുവരുന്നതും വെളി.
അതെ. ഉം. ഉം.
എനിക്ക് അവിടെ അവിടുത്തെ ചില ശീലങ്ങൾ എന്നെ പിന്നീട് പിന്തുടരുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ആദ്യം പറഞ്ഞില്ല, എനിക്ക് ഈ ഏകാന്തത മറികടക്കാൻ വേണ്ടി ഞാൻ പലപ്പോഴും ഒറ്റയ്ക്ക് സംസാരിക്കുമായിരുന്നു.
ഉം. ഉം.
ഒറ്റയ്ക്ക് പാട്ട് പാടും, ഒറ്റയ്ക്ക് സംസാരിക്കും.
മറ്റേ അതെ.
ഈ ഒറ്റയ്ക്ക് ഞാൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ സ്വയം പറയുക.
ഉം. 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 ഉം.
ഞാൻ എന്തെങ്കിലും ചോദ്യം ഇപ്പം സാർ എന്നോട് ചോദിക്കുന്ന ചോദ്യം ഞാൻ മറുപടി പറയുന്ന പോലെ മറ്റൊരാൾ എന്നോട് ചോദിക്കുന്നെന്ന് തന്നെ ഞാൻ തന്നെ ചോദിക്കുകയും ഉത്തരം ഞാൻ പറയുകയും അതിൽ സന്തോഷമൊക്കെ കണ്ടെത്തുന്നത് ഒരുപക്ഷെ ഒരു പകുതി സൈക്കോ ആയിട്ടൊക്കെ തോന്നാം.
ഉം. അതെ അതെ പറയും. ഉം. അതെ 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 അതെ. ഉം.
അങ്ങനെ ആ അവസ്ഥയിൽ നിന്ന് ഈ നാട്ടിൽ പെട്ടെന്ന് വന്നിട്ട് എനിക്ക് അതിനകത്തുനിന്നൊരു മാറാൻ സമയമെടുത്തു.
സമയം.
കുറച്ച് കാലം എനിക്ക് ആ ഒറ്റയ്ക്ക് നടക്കുമ്പോഴും ഞാൻ ആ സംസാരിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. പരമാവധി ഞാൻ ഈ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും ഞാൻ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നടക്കാൻ ഞാൻ കൂടുതൽ ശ്രമിച്ചത്.
ശരി, ഓക്കെ.
എനിക്കത് അതായിരുന്നു ഇഷ്ടം, ഒറ്റയ്ക്ക് നടക്കുക, കാര്യം വന്ന് നടക്കുക. പിന്നീട് എനിക്ക് തന്നെ തോന്നി ഞാൻ ജീവിക്കുന്ന സമൂഹത്തിനകത്ത് മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടും, ശ്രദ്ധിക്കും, പിന്നെ അതിന് പിന്നെ വേറൊരു പേരുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാനത് ഞാൻ ആ ശീലം ഞാൻ മാറ്റിയെടുത്തതാണ്.
അതെ അതെ.
അവിടെ ശീലം ഞാൻ ഉണ്ടാക്കിയതാണ്, ആ ശീലം ഇവിടെ ഒന്ന് മാറ്റിയെടുത്തതാണ്.
ഉം. അപ്പോൾ നമുക്കിപ്പം ഞാൻ നമ്മൾ ഈ ഒരു വിഷയമായതുകൊണ്ട് നമ്മൾ കുടുംബത്തിനെ സംബന്ധിക്കുന്ന വിഷയത്തിലോട്ട് വേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം യഥാർത്ഥത്തിൽ നമ്മളൊരു വളരെ പ്രതീക്ഷയോട് പോയി വളരെ നിരാശയായി മടങ്ങി നമ്മൾ വീട്ടിലെത്തി. അതും വളരെ ദയനീയമായ അവസ്ഥയിലാണ് നമ്മൾ തിരിച്ചെത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ വന്നത്. ഈ അനുഭവങ്ങൾ അയൽക്കാരനാണ് ഈ ബിന്നി Binny U M എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അത് അതെ, അപ്പോൾ ആ സുഹൃത്താണ്.
സുഹൃത്താണ്,
അപ്പോൾ അദ്ദേഹം ഇത് കേട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ എഡിഷനാണോ തോന്നുന്നു ഈ പുസ്തകം ഇറങ്ങുന്നത് അല്ലേ?
രണ്ടാമത്തെ
ഇതിപ്പോൾ മൂന്നാമത്തെ എഡിഷനിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോന്ന് ഉണ്ടോയെന്ന് തോന്നുന്നു.
ഉണ്ടാവും.
മനസ്സിലായി? ഈ ബുക്ക് ഞാൻ വായിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, അതിമനോഹരമായിട്ട് ഈ ബിന്നി ചെയ്തിട്ടുണ്ട് ഈ ബുക്ക്. എന്ന് വെച്ചാൽ നമ്മളൊരു ഗൾഫിൽ പോയിട്ട് ഇപ്പം ഇപ്പോൾ പി കെ അനിൽകുമാർ തന്നെ ഈ പറഞ്ഞ വാചകത്തെക്കാളും എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ അനുഭവവേദ്യമാകും. ആ രീതി അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. ഏതായാലും ഇത്രയും നേരം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ പങ്കുവച്ച പി കെ അനിൽകുമാറിന് നന്ദി, നമസ്കാരം.